ഹലോ, ഒരു സൺഡേ cooking വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ ഒരു chicken curry തന്നെ വെക്കാം. സാധാരണ സൺഡേയിൽ chicken curry വെക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഉള്ളി സവാളയും അതിലേക്കിടാനുള്ള തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ എല്ലാം അരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് ഇതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എണ്ണയൊക്കെ ഇട്ട് അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം ഇട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതങ്ങനെ ഞാൻ നന്നായിട്ട് ഇളക്കുകയാണ്. എൻ്റെ അച്ഛനും അമ്മയാണത്. അവർ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പോയി വീഡിയോ എടുത്തതാണ്. അമ്മ ദാ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലയുടെ മുളകൊക്കെ വറക്കുകയാണ്. ഉള്ളിയൊക്കെ ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് ഈസ്റ്റേണിൻ്റെ. അതിനി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും. നേരത്തെ ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചത് നമ്മുടെ മല്ലിയും മുളകും മസാലയൊക്കെ വറുത്ത് പൊടിക്കുന്നതിനായിട്ടിട്ട് അരയ്ക്കാനാണ്. അപ്പോൾ ഒരു കുറച്ചുകൂടെ സ്വാദ് കൂടും. അപ്പോൾ ഞാനതിലേക്ക് ചിക്കനൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേ നേരത്തെ അരയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടില്ലേ അതൊക്കെ ഒന്ന് ചേർക്കത്തുള്ളൂ. ഇതാ ചേർത്തിട്ടുണ്ട്. അതിപ്പോൾ ഇനി വേവാൻ വേണ്ടി നമ്മൾ അടച്ചു വെക്കുകയാണ്. ഇനിയപ്പോൾ നമുക്കതിൻ്റെ കൂടെ കഴിക്കാൻ ദോശ ഉണ്ടാക്കാം. അപ്പോൾ ദോശയുടെ മാവൊക്കെ റെഡിയാണ്. അങ്ങനെ ഞാൻ ഓരോ ദോശയായിട്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. chicken curry ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദോശ ഓരോന്നായിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. ഇനി നമുക്കിത് കഴിക്കാനൊക്കെ പോകണം. ദാ അങ്ങനെ chicken curry റെഡിയായി, നമ്മുടെ ദോശ റെഡിയായി. അമ്മ ദാ അച്ഛന് തന്നെ ആദ്യം കൊടുക്കുകയാണ്. അച്ഛനിരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.